രാവിലെ ഏകദേശം 3:30-4 മണിക്ക് തുടങ്ങുന്ന ചായക്കടയാണിത്. അതുപോലെ തേങ്ങാ കച്ചവടം, പൂക്കളുടെ ബിസിനസ്, അതൊക്കെ രാവിലെയാണ് നടക്കുന്നത്. പിന്നെ പച്ചക്കറിക്കട, മീൻ വലയിട്ട് കൃത്യമായി മാർക്കറ്റ് ചെയ്ത് വിൽക്കുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് രാവിലത്തെ സമയം, അതായത് രാവിലെ ഒരു 3 മണി മുതൽ 10 മണി വരെയുള്ള സമയത്ത് നമുക്ക് ചെയ്യാനാവും. ഞാനിപ്പോൾ നിൽക്കുന്നത് ആലപ്പുഴയിലാണ്. നമ്മുടെ ബിസിനസ് സഞ്ചാരിയുടെ ഫസ്റ്റ് എപ്പിസോഡ് ഇവിടെ തുടങ്ങുകയാണ്. ആലപ്പുഴയിൽ നിന്ന് തന്നെ തുടങ്ങാമെന്ന് വിചാരിച്ചു. ഞാൻ ആലോചിക്കുന്ന ആലപ്പുഴയിൽ ഇത്രയൊക്കെ സാധ്യതയുള്ളോ? രാവിലത്തെ സമയം ഒരുപാട് കച്ചവടങ്ങൾ നടക്കാൻ സാധ്യതയുള്ള സമയമാണ്. ഈ ചായക്കടയിൽ ഏകദേശം 200 മുതൽ 300 ചായ വരെ രാവിലത്തെ സമയം മാത്രം വിൽക്കും. ഏകദേശം കണക്ക് കൂട്ടിയൊക്കെ നമുക്ക് മനസ്സിലാവും എത്ര ലാഭം ഉണ്ടാവുമെന്നുള്ളത്. അതുപോലെ രാവിലെ നമ്മൾ ജസ്റ്റ് സഞ്ചരിക്കുന്ന സമയത്ത് തന്നെ വളരെ കുറച്ച് കച്ചവടക്കാർ മാത്രമേ ടൗണിലുണ്ടാവൂ. ഇത് ടൗണിൻ്റെ ഹൃദയഭാഗത്തുകൂടെയാണ് ഞാൻ സഞ്ചരിക്കുന്നത്. ഇപ്പം നമുക്ക് കുറച്ച് തേങ്ങ കച്ചവടക്കാരെ കാണാം, അതുപോലെ ചെറിയ ചെറിയ പൂവിൻ്റെ കച്ചവടം, അതുപോലെ ചായ കച്ചവടം. ചായ കച്ചവടമാണെങ്കിൽ പോലും കുറച്ചുകൂടെ നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുമെന്ന് തോന്നി കണ്ടപ്പോൾ. നമ്മുടെ ഈ ചാനലിലൂടെ പ്രധാനമായും പറയുന്ന ബിസിനസ്സിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളായിരിക്കും. പല പല സ്ഥലങ്ങളിൽ സഞ്ചരിച്ച് ബിസിനസ്സിനെ പറ്റി പഠിക്കാനും നമുക്ക് ഡിസ്കസ് ചെയ്യാനുമാണ് നമ്മൾ ഈ ചാനൽ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കും അതിനെപ്പറ്റിയുള്ള അഭിപ്രായം പറയാം. കമൻറ്റ് ബോക്സിൽ വന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളോ ഐഡിയകളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് ഷെയർ ചെയ്യാവുന്നതാണ്, മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ. നമ്മളിവിടെ നോക്കുമ്പോൾ പൂവിൻ്റെ കച്ചവടമുണ്ട്. പൂവിൻ്റെ കച്ചവടം ശരിക്കും രാവിലെ തന്നെയാണ് അതിൻ്റെ സമയം. പൂ വിരിയുന്ന സമയം രാവിലെയാണ്. അപ്പോൾ അത് രാവിലെ തന്നെ ഫ്രഷായിട്ട് വിൽക്കാനും സാധിക്കും. അപ്പോൾ ഈ ബിസിനസ് മെയിൻലി നമുക്ക് രാവിലെ തന്നെയാണ് ചെയ്യാൻ സാധിക്കുക. കുറച്ച് പൂക്കടകൾ അടുത്തുണ്ടാകും. അപ്പോൾ ആളുകൾ കൂട്ടമായിട്ട് വരാനും സാധ്യതയുണ്ട് ആ ഏരിയയിലേക്ക്. 3-4 കടകൾ അടുത്തുള്ളപ്പോൾ ആ ഏരിയയിൽ എന്തായാലും പൂക്കൾ കിട്ടും എന്നൊരു ധാരണ ജനങ്ങൾക്കുണ്ടാവും. പിന്നെ കാണാൻ പറ്റുന്നത് ചെറിയ ചെറിയ പച്ചക്കറി കടകളും പിന്നെ മീൻ, മത്സ്യത്തിൻ്റെ കച്ചവടമാണ്. ഇത് ആലപ്പുഴ സ്പെസിഫിക്കായിട്ട് പറയുന്നതേ ഉള്ളൂ, പല സ്ഥലങ്ങളിലും പല രീതിയിലായിരിക്കും. പക്ഷേ കുറച്ചുകൂടെ ജനങ്ങൾ കൂടുതൽ ഇറങ്ങുന്ന സമയമാണ് രാവിലെ. രാവിലെ ഒരു 8 മണിക്ക് മുമ്പായിട്ടുള്ള സമയം അത്യാവശ്യം കച്ചവടം നടക്കുന്ന സമയങ്ങളാണ്. പക്ഷേ വളരെ കുറച്ച് കച്ചവടക്കാർ മാത്രമേ നമുക്കിവിടെ കാണാൻ സാധിക്കുകയുള്ളൂ. അതിൻ്റെ കാരണം എന്താണെന്നുള്ളത് നിങ്ങൾക്കും അഭിപ്രായം പറയാവുന്നതാണ്. അതായത് പോപ്പുലേഷൻ ഡെൻസിറ്റി, ഇത്ര സ്ക്വയർ കിലോമീറ്ററിൽ ഏറ്റവും കൂടുതൽ ആളുകൾ വസിക്കുന്ന ഒരു ജില്ല കൂടിയാണ് ആലപ്പുഴ. ആലപ്പുഴയിൽ ജനങ്ങൾക്ക് യാതൊരു കുറവുമില്ല. എന്നാൽ ബിസിനസ്സിലേക്ക് ആളുകൾ കൂടുതൽ ഇറങ്ങണം എന്നൊരു കാര്യം കൂടെ ഓർമ്മിപ്പിക്കാനുണ്ട്. ബിസിനസ്സിനെ പറ്റി കൂടുതൽ അറിയാനും ഡിസ്കസ് ചെയ്യാനും എല്ലാം താല്പര്യമുള്ളവർ ഇവിടെ നമുക്ക് സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. ഇനി വരുന്ന കുറച്ച് എപ്പിസോഡുകൾ ആലപ്പുഴയിൽ കേന്ദ്രീകരിച്ചിട്ടായിരിക്കും. ആലപ്പുഴയിൽ നടക്കുന്ന പ്രധാനപ്പെട്ട കച്ചവടങ്ങൾ, ടൂറിസം റിലേറ്റഡ് ആയിട്ടുള്ള ബിസിനസ്സുകൾ എന്നിവയായിരിക്കും ഇതിനകത്ത് കൂടുതൽ സ്റ്റാർട്ടിങ്ങിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്.
ഈ കാണുന്ന ഒരു പച്ചക്കറി കടയാണ്. രാവിലെ 8 മണി സമയമാണിത്. അതുപോലെ തൊട്ടടുത്ത് തന്നെ ഒരു മീൻ കടയുണ്ട്. അത്യാവശ്യം ഫ്രഷായിട്ടുള്ള മീനുകളും വെച്ചിട്ടുണ്ട്. എന്നാൽ ഇത് വളരെ ചുരുക്കം കടകൾ മാത്രമാണ്. വളരെ കുറഞ്ഞ അളവിലാണ് കച്ചവടങ്ങൾ രാവിലെ നടക്കുന്നത്. എന്തായാലും നമുക്ക് ഇനിയുള്ള എപ്പിസോഡിൽ രാവിലെ നടക്കുന്ന കച്ചവടങ്ങളൊക്കെ പറ്റിയാണ് ഡിസ്കസ് ചെയ്യുക. നെക്സ്റ്റ് എപ്പിസോഡിൽ കാണാം. Okay, bye.